കാസർഗോഡ് ബേക്കൽ കോട്ടയിലെത്തിയ സുഹൃത്തുക്കളെ മർദ്ദിച്ച് സ്വർണവും പണവും കവർന്ന സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. ബേക്കൽ സ്വദേശികളായ അബ്ദുൾ വാഹിദ്, അഹമ്മദ് കബീർ, ശ്രീജിത്ത് എന്നിവരെയാണ് ബേക്കൽ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് സംഭവം. കോട്ട കാണാനെത്തിയ കാറടുക്ക സ്വദേശികളായ യുവാവിനെയും യുവതിയെയും പ്രതികൾ തടഞ്ഞുവച്ചു. കോട്ടയുടെ കാർ പാർക്കിംഗ് സ്ഥലത്ത് വച്ച് യുവാവിനെയും യുവതിയെയും കാറിൽ നിന്ന് വലിച്ചിറക്കി മർദ്ദിച്ച ശേഷം ഭീഷണിപ്പെടുത്തി പണവും സ്വർണവും തട്ടിയെടുക്കുകയായിരുന്നു. സ്വർണ്ണ കൈച്ചെയിനും 5000 രൂപയുമാണ് കവർന്നത്. തുടർന്ന് ഇരുവരും പോലീസിൽ പരാതി നൽകി. CCTV ദൃശ്യങ്ങളും അക്രമികൾ സഞ്ചരിച്ച വാഹനത്തിന്റെ നമ്പരും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മറ്റൊരു പ്രതിക്കായി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.